എട്ടു മാസം കഴിഞ്ഞ് നടക്കാൻ പോകുന്ന തൃശൂർ പൂരത്തെക്കുറിച്ച് വാചാലനാവുന്നു. ഇതിനെയാണ് ഞാൻ ചോദ്യം ചെയ്തത്. ഇയാളെ തെരഞ്ഞെടുത്തത് പൂരം കമ്മിറ്റിയുടെ കൺവീനറായിട്ടാണോ എന്നാണ് ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ചോദിച്ചത്. അയിനാണ് അയിനാണ് എന്ത് പറഞ്ഞത്? സെൻട്രൽ മിനിസ്റ്റർക്കെതിരെ വർഗീയത പറയൂലേ, കാണിച്ചു തരാം. എന്തായാലും നിങ്ങളുടെ ഭീഷണിയൊക്കെ അവിടെ നിൽക്കട്ടെ എന്നുള്ളത് മാത്രമേ പറയുന്നുള്ളൂ. അതിൻ്റെ മുന്നിലൊന്നും പേടിച്ചയ്യോ മറ്റേ ആൻഡമാൻ നിക്കോബാറിൽ മാപ്പെഴുതി കൊടുത്ത പുള്ളിയുണ്ടല്ലോ, അയാളെപ്പോലെ ഞാനാകും എന്ന് ധരിക്കണ്ട എന്ന് മാത്രമേ അത്തരം ആളുകളോട് പറയുന്നുള്ളൂ. ഹായ്, അബു അരീക്കോടാണ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും എൻ്റെ നന്ദി അറിയിക്കുകയാണ്. കാര്യം നമ്മൾ രണ്ട് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് പിന്നിട്ടിരിക്കുകയാണ്. ഈ ഒരു ഘട്ടത്തിൽ ഞാൻ പൊതുവെ ഇത്തരം വിഷയങ്ങൾ സംസാരിക്കുന്നത് അവസാനിപ്പിച്ചാണ്. കാര്യം ആദ്യഘട്ടങ്ങളിലൊക്കെ സംസാരിക്കാറുണ്ടായിരുന്നു. ഈ യൂട്യൂബിനകത്ത് വീഡിയോ ചെയ്ത് തുടങ്ങിയ സമയത്ത് സംഘപരിവാറിൻ്റെയും അതുപോലെ തന്നെ മുസ്ലിം ലീഗിൻ്റെയും ഒക്കെ ഭാഗമായിട്ട് വരുന്ന ഭീഷണികളെ കുറിച്ച്, തെറിവിളികളെ കുറിച്ചൊക്കെ ആദ്യഘട്ടങ്ങളിലൊക്കെ വീഡിയോകൾ ചെയ്യാറുണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് സംസാരിക്കാനുള്ള വിഷയം എന്താണോ അതിനെക്കുറിച്ച് മാത്രം സംസാരിച്ചു പോവുക എന്നുള്ളത് മാത്രമായിരുന്നു രീതി. പക്ഷെ ഇപ്പൊ നമ്മൾ രണ്ട് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ആയിട്ട് നിൽക്കുന്ന ഒരു അവസരത്തിൽ ഒരു ചെറിയ കാര്യം, അത്ര ഭയങ്കര സംഭവമൊന്നുമല്ല, പക്ഷെ എന്നിരുന്നാൽ പോലും ഈ സംഘപരിവാറുകാരുടെ ചൊറിച്ചിലുണ്ടല്ലോ, അവര് നമ്മുടെ നാടിനകത്തെ മനുഷ്യരെ പേര് നോക്കി എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത് എന്ന കാര്യം മനസ്സിലാക്കാൻ വേണ്ടി മാത്രം സിമ്പിളായി ചില കാര്യങ്ങൾ മാത്രം സംസാരിക്കാം എന്നാണ് കരുതുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപിയെ കുറിച്ച് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. സുരേഷ് ഗോപിയെ കുറിച്ച് വീഡിയോ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളെക്കുറിച്ച് രണ്ട് പറയാതിരിക്കുന്നത് എങ്ങനെയാണ്? ആ രീതിയിലാണ് അയാളുടെ ഇടപെടലുകൾ ഉണ്ടാവുന്നത്. സ്വാഭാവികമായിട്ടും ആരായാലും സംസാരിച്ചു പോകും. ഞാൻ അയാളെ തെറി വിളിക്കാനോ അയാൾക്കെതിരെ എന്തെങ്കിലും ഇല്ലാത്ത കാര്യം പറയാനോ ഒന്നും ഞാൻ തയ്യാറായിട്ടില്ല. പക്ഷേ ഒരു സത്യം സുരേഷ് ഗോപിയെ കുറിച്ച് പറഞ്ഞപ്പോ ഒരു സംഘി എൻ്റെ കമന്റ് ബോക്സിനകത്ത് വന്നുകൊണ്ട് പറഞ്ഞൊരു കാര്യം, അതിനെക്കുറിച്ചാണ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. സുഡാപ്പി ഇങ്ങനെയാണ് എന്നെ അഭിസംബോധന ചെയ്യുന്നത്. നിന്റെ വീഡിയോസ് റിപ്പോർട്ട് അടിച്ച് കംപ്ലൈന്റ് ആക്കി തരാം, വെയിറ്റ്. സെൻട്രൽ മിനിസ്റ്റർക്കെതിരെ വർഗീയ വീഡിയോസ് ചെയ്യലാ നിന്റെ പണിയല്ലേ? സൈബർ ക്രൈം ടീം ഒന്ന് കേറി മേഞ്ഞ കഴപ്പ് തീരും. ഇയാൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ആദ്യത്തെ കാര്യം, എന്നെ അഭിസംബോധന ചെയ്തത് സുഡാപ്പി എന്നാണ്. ഒരു കാര്യം ഞാൻ ആദ്യമേ പറയാം, സുഡാപ്പി എന്നോ സംഘി എന്നോ എന്നെ വിളിക്കുന്നത് അത്രയും മോശമായ വാക്കുകൾ എന്നെ അഭിസംബോധന ചെയ്യാൻ ഉപയോഗിക്കുന്നത് എനിക്കൊട്ടും ഇഷ്ടമല്ല.
ഏറ്റവും വലിയ തെറികളായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്. ഈ സുഡാപ്പി വിളിയായാലും സംഘി വിളിയായാലും ഏറ്റവും വലിയ തെറിവിളികളായിട്ടാണ് ഞാൻ ആ രണ്ടിനെയും കാണുന്നത്. അതെൻ്റെ വീഡിയോകൾ ഇത്രയും കാലം കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. ഞാനിവിടെ ഒരു പ്രത്യേക മതവിഭാഗത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ടോ ഏതെങ്കിലും മതരാഷ്ട്രീയത്തിന് പിന്തുണ കൊടുത്തുകൊണ്ടോ സംസാരിച്ചിട്ടില്ല. വർഗീയത ആര് പറഞ്ഞാലും അവർക്കെതിരായെല്ലാം ഇത്രയും കാലം ഞാൻ ഇടപെട്ടിട്ടുണ്ട്. നോക്കൂ നിങ്ങൾ, എൻ്റെ പേരാണ് ഈ സംഘിയെ ചൊടിപ്പിക്കുന്നത്. പേര് നോക്കിയാണ് ഈ സംഘി എന്നെ സുഡാപ്പി എന്ന് വിളിക്കുന്നത്. എന്നിട്ട് പറയുന്നതോ, സുരേഷ് ഗോപിക്കെതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ കംപ്ലൈന്റ് ആക്കിയിട്ട്. ഇതല്ലെങ്കിലും കുറെ കാലമായിട്ട് കേൾക്കുന്നതാണ്. ആദ്യകാലത്തൊക്കെ ഇത്തരത്തിലുള്ള കമന്റുകൾ വരുമ്പോ, ഭീഷണി കോളുകൾ വരുമ്പോ ഞാനത് വീഡിയോ ആക്കി പോസ്റ്റ് ചെയ്യാറുണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ കുറെ കാലമായിട്ട് അത് മൈൻഡ് ചെയ്യാറില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഭീഷണികളോ തെറിവിളികളോ നിന്നുപോയത് കൊണ്ടല്ല, ഇത് എത്ര കാലം നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക, അതിന്റെ ആവശ്യമില്ല എന്നുള്ളത് കൊണ്ടാണ്. എന്തായാലും ഇത്തരത്തിൽ കമന്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന, തെറി വിളിച്ചുകൊണ്ടിരിക്കുന്ന, ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളോട് പറയാനുള്ളത്, ഞാൻ എനിക്ക് പറയാനുള്ള കാര്യം ഇനിയും പറഞ്ഞുകൊണ്ടിരിക്കും. സുരേഷ് ഗോപിയെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഒലത്തിക്കളയും എന്നൊക്കെ പറഞ്ഞ ആ മഹാനോട് ഞാൻ ഇന്നും ഈ ഒരു വീഡിയോയിൽ കൂടി സുരേഷ് ഗോപിയെ കുറിച്ചൊരു കാര്യം പറയാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. നിങ്ങളിത് കേട്ടിട്ടുണ്ടാകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
പക്ഷേ ഭീതിയായി നിലനിൽക്കുന്ന മുല്ലപ്പെരിയാർ എന്ന് പറയുന്ന ഒരു വലിയ സമ്പ്രദായം. ഇന്നും ഞാൻ ഇങ്ങോട്ട് വരുമ്പോ ഒരു ഫേസ്ബുക്ക് ലിങ്കിൽ ശബ്ദം ആദ്യം വന്ന് ചാടുന്നത് പൊട്ടുമായിരിക്കും, പൊട്ടില്ലായിരിക്കും. പൊട്ടിയാൽ ആരുത്തരം പറയും? കോടതികൾ ഉത്തരം പറയുമോ? കോടതികളിൽ നിന്ന് അങ്ങനെയുള്ള തീരുമാനങ്ങൾ കൈപ്പറ്റി ആ തീരുമാനങ്ങളുമായി ഇന്നത്തെ സ്ഥിതിവിശേഷം തുടരുന്ന ഒരവസ്ഥയിൽ കൊണ്ടുപോകുന്നവർ ഉത്തരം പറയുമോ?
ആരാണ് കോടതികളിൽ നിന്ന് ഈ തീരുമാനങ്ങൾ കൈപ്പറ്റിക്കൊണ്ട് ഇന്നത്തെ സ്ഥിതിവിശേഷത്തിൽ മുന്നോട്ട് പോകുന്നത്? അത് കേന്ദ്ര ഗവൺമെന്റാണ്. എന്തേ സുരേഷ് ഗോപിക്ക് കേന്ദ്ര ഗവൺമെന്റിനോട് ഈ മുല്ലപ്പെരിയാർ ഡാമുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു തീരുമാനമെടുക്കാൻ പറയാൻ കഴിയാത്തത്? സുപ്രീം കോടതിയുടെ വിധി ഡാമിന് ബലക്ഷയമൊന്നുമില്ല, അതുകൊണ്ട് ഇപ്പോ അത് ഡീകമ്മീഷൻ ചെയ്യുന്ന സ്ഥിതിയില്ല എന്നതാണ്. ഇതേ നിലപാടാണ് കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്നത്. കേരളത്തിലെ സർക്കാർ വളരെ കൃത്യമായി സർക്കാരിന്റെ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. മുല്ലപ്പെരിയാർ ഡാമിന് ബലക്ഷയമൊന്നുമില്ല എന്ന് കോടതി പറഞ്ഞയച്ച കമ്മിറ്റി കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ അത് ഡീകമ്മീഷൻ ചെയ്യേണ്ടതില്ല എന്ന തീരുമാനമാണ് കോടതി എടുത്തതെങ്കിലും കേരള സർക്കാർ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, കുറെ കാലായില്ലേ ഡാം ഉണ്ടാക്കിയിട്ട്? അപ്പൊ ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കണം, മുല്ലപ്പെരിയാറിൽ പുതിയൊരു ഡാം നിർമ്മിക്കണം. ഇതാണ് കേരളത്തിന്റെ നിലപാടെന്ന് കേരളത്തിലെ ഗവൺമെന്റ് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആരാണ് അതിനെതിരെ നിൽക്കുന്നത്? കേന്ദ്ര ഗവൺമെന്റാണ്. കേന്ദ്ര ഗവൺമെന്റിനോട് ഈ വിഷയം സംസാരിച്ചപ്പോ കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിച്ച സമീപനം എന്താണ്? ഇപ്പൊ അവിടെ പുതിയൊരു ഡാം നിർമ്മിക്കുന്നത് പരിഗണനയിലില്ല എന്നതാണ്. ഈ സുരേഷ് ഗോപി ആരുടെ ആളാ? എവിടുത്തെ കേന്ദ്രമന്ത്രിയാ? ഇയാൾക്ക് എന്താ അവിടെ ഇടപെട്ടാ പോരെ? നാടാകെ ഇങ്ങനെ പ്രസംഗിച്ച് നടക്കേണ്ട കാര്യമുണ്ടോ? അപ്പോ ഇത്തരത്തിൽ ആളുകളെ പൊട്ടന്മാരാക്കുന്ന സുരേഷ് ഗോപിയെ കുറിച്ച് ഇനിയും സംസാരിക്കുന്നുള്ള തന്നെയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം സംസാരിച്ചത് എന്താ? വയനാട് ആ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ ദുരന്തമുഖത്ത് കേന്ദ്ര സർക്കാരിന്റെ സഹായം വല്ലതും കേന്ദ്രത്തിൽ നിന്ന് വാങ്ങിത്തരുമോ എന്ന് സുരേഷ് ഗോപിയോട് ചോദിച്ചപ്പോ സുരേഷ് ഗോപി പറഞ്ഞു കേരള സർക്കാർ റിപ്പോർട്ട് കൊടുക്കട്ടെ, ദുരന്തത്തിന്റെ വ്യാപ്തി അറിയട്ടെ എന്ന്. പ്രധാനമന്ത്രി അടക്കം അവിടെ വന്നുപോയി. ഈ സുരേഷ് ഗോപി അവിടെ പോയില്ലേ? എന്നിട്ട് ഈ സമയം വരെ ആ ദുരന്തത്തിന്റെ വ്യാപ്തി എന്താണെന്ന് മനസ്സിലാക്കാൻ ഇവന്മാർക്ക് കഴിഞ്ഞിട്ടില്ലേ? ഇതാണ് ഞാൻ ചോദിച്ചത്. എന്നിട്ട് ഈ വയനാടിനെ കുറിച്ച് ചോദിക്കുമ്പോ ബബ്ബബ്ബ അടിക്കുന്ന ഇതേ സുരേഷ് ഗോപി എട്ടു മാസം കഴിഞ്ഞ് നടക്കാൻ പോകുന്ന തൃശൂർ പൂരത്തെ കുറിച്ച് വാചാലനാവുന്നു. ഇതിനെയാണ് ഞാൻ ചോദ്യം ചെയ്തത്. ഇയാളെ തെരഞ്ഞെടുത്തത് പൂരം കമ്മിറ്റിയുടെ കൺവീനറായിട്ടാണോ എന്നാണ് ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ചോദിച്ചത്. അയിനാണ് അയിനാണ് എന്ത് പറഞ്ഞത്? സെൻട്രൽ മിനിസ്റ്റർക്കെതിരെ വർഗീയത പറയൂലേ, കാണിച്ചു തരാം. എന്തായാലും നിങ്ങളുടെ ഭീഷണിയൊക്കെ അവിടെ നിൽക്കട്ടെ എന്നുള്ളത് മാത്രമേ പറയുന്നുള്ളൂ. അതിന്റെ മുന്നിലൊന്നും പേടിച്ചയ്യോ മറ്റേ ആൻഡമാൻ നിക്കോബാറിൽ മാപ്പെഴുതി കൊടുത്ത പുള്ളിയുണ്ടല്ലോ, അയാളെപ്പോലെ ഞാനാകും എന്ന് ധരിക്കണ്ട എന്ന് മാത്രമേ അത്തരം ആളുകളോട് പറയുന്നുള്ളൂ. ഇന്ത്യൻ ഭരണഘടന article nineteen clause one clause A പ്രകാരം freedom of speech and expression എന്ന് പറയുന്നൊരു റൈറ്റ് ഈ രാജ്യത്തിനകത്തെ ഓരോ സിറ്റിസണും ഉണ്ട്. അതിനകത്ത് റിസ്ട്രിക്ഷൻസ് ഉണ്ട്. ആ റിസ്ട്രിക്ഷൻസ് എന്താണ് എന്ന് കൃത്യമായ ബോധ്യമുള്ള മനുഷ്യനാണ് ഞാൻ. ആ റിസ്ട്രിക്ഷൻസിനകത്ത് നിന്നുകൊണ്ട് എൻ്റെ സ്വാതന്ത്ര്യം കൃത്യമായി ഉപയോഗിക്കുന്ന ഒരാളാണ് ഞാൻ. നിങ്ങൾക്ക് ഞാനിവിടെ ആരെക്കുറിച്ചും ഇല്ലാത്തൊരു കാര്യം പറഞ്ഞു എന്ന് തെളിയിക്കാൻ കഴിയില്ല. ഞാനൊരാളെ ഡിഫൈൻ ചെയ്തു എന്ന് നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയില്ല. ഞാനിവിടെ വർഗീയത പറഞ്ഞ് മനുഷ്യരെ മതത്തിന്റെ പേരിൽ തമ്മിൽ തല്ലിക്കാൻ എന്തെങ്കിലും ഒരു വാക്ക് എൻ്റെ ഭാഗത്ത് നിന്ന് വന്നു എന്ന് നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയില്ല. ഞാൻ അത് ഇതുവരെ ചെയ്തിട്ടില്ല. ഞാൻ എൻ്റെ സ്വാതന്ത്ര്യം മാത്രമാണ് ഉപയോഗിക്കുന്നത്. Right to freedom of expression, right to freedom of speech and expression എന്ന് പറയുന്ന എൻ്റെ സ്വാതന്ത്ര്യം മാത്രമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. സുരേഷ് ഗോപി എന്തോ സെൻട്രൽ മിനിസ്റ്റർ ആണ്, അതുകൊണ്ട് അയാളെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ സൈബർ ടീമോ, നാളെ ഇ ഡി വരും എന്ന് കൂടെ പറയണോ?
എന്നെ പിടിച്ച് എൻ ഐ എ അകത്തിടും എന്നുകൂടെ പറയടോ. ഇതും ഇതിനപ്പുറവും കേട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ ഇതുപോലെ ഭീഷണിപ്പെടുത്തുമ്പോ, ഇതുപോലെ തെറി വിളിക്കുമ്പോ അതിനു മുന്നിൽ വന്ന് പേടിച്ചയ്യോ മാപ്പ് പറഞ്ഞ് ഈ പരിപാടി നിർത്തിപ്പോകും എന്നൊരിക്കലും ധരിക്കരുത് എന്നുള്ളതാണ് അത്തരം ആളുകളോട് പറയാനുള്ളത്. എന്തായാലും വലിയ സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവരും ഈ കാലം വരെ എന്നെ പിന്തുണച്ചതിൽ, എൻ്റെ കൂടെ നിൽക്കുന്നതിൽ, എൻ്റെ വീഡിയോകൾ കാണുന്നതിൽ, അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിൽ, എല്ലാത്തിലും നിങ്ങളോട് ഓരോരുത്തരോടും നന്ദിയുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്കിനിയും ഒരുപാട് കാലം മുന്നോട്ട് പോകാനുണ്ട്. ഇപ്പോൾ എൽ എൽ ബി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പൂർത്തിയാക്കാൻ കഴിയുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിൻ്റെതായ ചില പരിമിതികൾ വീഡിയോകൾ സ്ഥിരമായി ചെയ്യുന്നതിലുണ്ട് എന്നുള്ളതാണ്. ഇതൊന്നും ഇത്രയും കാലം വീഡിയോകളിലൂടെ നിങ്ങളോട് പറഞ്ഞിട്ടില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും ഈ ഒരു അവസരത്തിൽ നമ്മൾ രണ്ട് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് പൂർത്തീകരിച്ച് മുന്നോട്ട് പോകുന്ന ഈ ഒരു അവസരത്തിൽ നിങ്ങളോട് പറയണമെന്ന് തോന്നിയത് കൊണ്ടാണ്. എന്തായാലും ഇതൊന്ന് കഴിഞ്ഞോട്ടെ, കൂടുതൽ കരുത്തോടെ നിങ്ങളോടൊപ്പം ഞാൻ ഇനിയും ഉണ്ടാകും എന്ന് തന്നെയാണ് പറയുന്നത്. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അബു അരീക്കോട്.